Guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് എന്താണ് എന്താ ഇന്നത്തെ വീഡിയോ?
പ്രത്യേകിച്ച്
പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് ഓരൊക്കെ ഡിസ്ചാർജ് ആയിട്ട് വരും ഉമ്മച്ചി. അപ്പം ഓർക്കൊക്കെ ഫുഡ് വേണം. ആദ്യം വൈകുന്നേരം എന്നാ പറഞ്ഞേ, പിന്നെ പറഞ്ഞ് എന്താണ്
ബില്ല്
ബില്ലൊക്കെ റെഡിയായി, അപ്പോൾ പിന്നെ രാവിലെ വരുമായിരിക്കും. അപ്പം നമ്മൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മീൻ മുളകിട്ടത്.
ഇങ്ങനത്തെ.
അതല്ല, കണ്ടോ മീൻ, കേദർ മീൻ, അത് പൊരിക്കാൻ എന്താ പൊരിക്കാൻ കണ്ടില്ലേ?
അപ്പൊ ഇതെന്താ ഇതെന്താ?
നോക്ക്, ചെറുപ്പ തക്കാളി കേടാണ്ടൊക്കെ ഫ്രീസറിൽ വെച്ചത്. നോക്ക്,
ആ കേടാവാതൊക്കാനോ
കല്ലയിക്കണ് കേടാവണ്ട്. ഇങ്ങനെയല്ല, ഇത് പിന്നെ ഇതായില്ലേ, ഞാൻ കാണിച്ചതാ.
കേടാവാതൊക്കാനോ?
നോക്ക് നോക്കിക്കോ, ചോദിക്കോ, കുഴപ്പമില്ല, കേടാവൂല. പക്ഷെ കുറച്ച് മുന്നേ എടുത്തേക്കണം, ഞാൻ മറന്നുപോയി.
അല്ല, അപ്പൊ അതെങ്ങനെ കുക്ക് ചെയ്യാൻ പറ്റുമോ?
ആ ഇതിപ്പോ അതിനും കുറച്ച് ഇതായില്ലേ?
യാ,
യാ
ശരിക്കും കേടാവാതാവോ?
അപ്പോ കുറച്ച് ദിവസമായിട്ട് കാറി കുറച്ച്
കുറച്ച് ദിവസമായിട്ട് വീട്ടിലില്ല.
കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. വൈ എന്ന് ചോദിച്ചാൽ ഹോസ്പിറ്റലായതുകൊണ്ട് ഇന്നത്തേക്ക് അഞ്ച് ദിവസമായി ഹോസ്പിറ്റലിൽ. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്നൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം എടുത്ത വീഡിയോസൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഒപ്പിച്ച് പോയതാണ്. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ മീൻ മുളക്, ഇന്ന് ഞാനൊരു ഐറ്റം കാണിച്ചു കേട്ടോ,
എന്താ
പച്ചമുളക് വരട്ടിയത്.
വരട്ടിയതോ?
പുളി. ആ പലരും പല രീതിയിൽ ചെയ്യില്ല. ഇപ്പൊ ഉള്ളി ഉപ്പേരി, ഉള്ളി തീയലൊക്കെ ഉണ്ടാക്കൂലേ, ഉള്ളി ഉപ്പേരി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. കാപ്പിയാണോ? നീ എന്തൊന്നും മിണ്ടാത്ത ഇഷ?
ഞാനോ?
ആ ഈ നിന്നതാക്കുന്ന മിസ് you Ayisha ഉണ്ടെന്നല്ലേ ഇന്നലെ ഇന്നലെ വീഡിയോയില് മിസ് you Ayisha.
ആര്? മിസ് ഐഷേ?
എന്താ എന്താ ജയ ജയൂദോ?
മിസ് ഐഷാവോ?
ആ ഇന്നലത്തെ വീഡിയോയിലുണ്ടല്ലേ?
ആ മറ്റേ ഐശ്വര്യാണ് ഇവിടുത്തെ.
അല്ലല്ല, ഇഷ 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 എന്ന് എഴുതിയിരിക്കണ, ഐഷ എന്നല്ല.
അതല്ല ഇമ്മേ,
അപ്പൊ ഇവളൊക്കെ മിസ് ചെയ്യാനേ എന്തിന് എനിക്ക് ഡൗട്ട് ഉണ്ടത്, നീ തന്നെയാണോ അത് വേറെ പേരിലൊക്കെ ഇട്ടിട്ട് ഫാൻ ഫാൻസ് ഉണ്ടാക്കാൻ വേണ്ടിട്ട്?
ഇമ്മ എനിക്കറിയില്ലേ. ഏയ്
ഇത് കാണിച്ചു കൊടുക്ക്. ഞാൻ മീൻ മുളക് ഇടുന്ന ഇങ്ങനെ കേട്ടോ. എല്ലാരും ഒരു ഉള്ളി വാടി കഴിഞ്ഞതിന് ശേഷം തക്കാളിയും പച്ചമുളക് ഇടാൻ പാടുള്ളൂ എന്ന് ഞാൻ ആദ്യം തന്നെ ഇടും.
ഞാൻ എല്ലാം കൂടെ ഇട്ടിടും.
കാരണം എനിക്ക് കുറച്ച് ഫാസ്റ്റാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇന്ന് എന്താണ് ഞങ്ങളെ താത്തല്ല, താത്തല്ലേ, താത്ത ഉദ്ദേശിച്ചത് ഇവരെ മമ്മയല്ല കേട്ടോ. എന്താണ് ഇവിടെ ഞങ്ങളെ സഹായിക്കാൻ വരുന്ന താത്തനെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ താത്ത ലീവാണ്. അപ്പോൾ എന്താണ് ഞാൻ അയിലയോ മത്തിയോ മറ്റേ വാങ്ങാന്നാ വിചാരിച്ചത്. പക്ഷെ എന്താ ചെയ്യാ, എനിക്കത് മുറിക്കറിയാത്തതുകൊണ്ട് ഞാൻ കഷ്ണമീനാക്കി കേദറാക്കി. എന്തോ അറിയൂല, അറിയില്ല, പക്ഷെ ശ്രമിച്ചിട്ടില്ല.
ഇവിടെ ഉമ്മച്ചിയാണ് ചെയ്തു തരിക, മീൻ മുറിച്ച് തരിക, ചെമ്മീൻ നന്നാക്കും.
ഓ
അപ്പം എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പറ. എന്തൊന്നും പറയാത്ത എന്താ പറയാ?
പറ അല്ല
തട്ടിയിടല്ലേ എന്നെ വിശ പറയവളേ.
എന്ത് ചെറുപ്പാ കളിക്കേനു.
എന്ത് ചെറുപ്പം കുളിക്കുക, അല്ല ചെറുപ്പം വണ്ടി കഴുകുക, ചെറുപ്പം പോകാൻ വേണ്ടിട്ട് ഞാൻ ചെറുപ്പാണ് പറഞ്ഞത് നാളെ സൺഡേ ഇല്ല നാളെ കഴുകുക എന്നുള്ളത്.
ആ ഇപ്പൊ ചെറുപ്പ
ചെറുപ്പം പറഞ്ഞ് ഇന്ന് ചെയ്യാനുള്ള കാര്യം ഇന്ന് തന്നെ ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞിട്ട് ചെറുപ്പം പോയിക്കണം. ഏതോ ഷാളൊക്കെ ചോദിച്ചിട്ടാ പോയിക്കണത്. എന്താ ചെയ്യാ? അപ്പൊ ഗൈസ് നമുക്ക് ചെറുപ്പനെ ചെറുപ്പ വണ്ടി കഴുകണത് നോക്കാം.
ഇപ്പൊ ഗൈസ് ഞങ്ങൾ ചെറുപ്പാനെ
കഴുകുന്നുണ്ടോ മിക്കവാറും നമ്മൾ ചെറുപ്പ ആ
സ്റ്റാർട്ടാകുന്നില്ല.
എലി കടിച്ചോ? ഏ
ഇവിടെ കറണ്ട് കുടിക്കാനായിരിക്കും.
ചെറുപ്പാ
ഇഷു ഇഷു ഇപ്പൊ തെറിച്ചേനെ. അതാ വെള്ളല്ലേ?
വെള്ളമുണ്ട്
അല്ല ടാങ്കില്
ടാങ്കിൽ വെള്ളമുണ്ട്. ഞാൻ ഇവിടെ നോക്കി, തുറന്നു നോക്കി.
കുറവാണേ.
അല്ല, ഇത് അയച്ചിട്ട് രണ്ട് ക്ലീൻ ചെയ്യണം. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യാം, നമ്മളെ
ഏ
നാളെ കേക്ക.
ഇന്നത്തെ പരിപാടി ക്യാൻസലാണ്.
ആ അങ്ങ അങ്ങനല്ലല്ലോ നേരത്തെ പറഞ്ഞ്, നേരത്തെ അങ്ങനല്ലല്ലോ പറഞ്ഞ്.
ഈ ഏ ഈ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഞങ്ങളെ വണ്ടി അയക്കണ വ്ളോഗ്. ഏ അടുത്തതായിട്ട്
ചെറുപ്പം പറഞ്ഞെന്തറിയോ, നമ്മൾ ചെയ്യാനുള്ള പണി
അല്ല, ചെയ്യാനുള്ള പണി അപ്പൊ ചെയ്യണം, നാളേക്ക് പത്ത് പറഞ്ഞേ.
ബാത്ത് വെച്ചില്ല നിങ്ങള്.
ഇത് പത്തൊക്കെ മെഷീൻ വർക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ പത്തൊക്കെ അല്ലാണ്ട് നിവൃത്തിയില്ല.
എനിക്ക് തോന്നുന്നു ടാങ്കിൽ വെള്ളമെല്ലാം തോന്നുന്നു.
അല്ല അല്ല, ടാങ്കിലുണ്ട്, മെഷീനിൽ എന്തോ കംപ്ലൈന്റ്. അത് കുഴപ്പമൊന്നുമില്ല, വന്നിട്ട് ശരിയാക്കാം.
കിച്ചണിൽ വരില്ലല്ലോ, ടാങ്കിൽ വരില്ലേ.
അപ്പൊ നമ്മൾ ബാക്ക് ടു കിച്ചൺ വരി.
ഇനി അടുത്തത്
ചെറുപ്പായിട്ടത് കഴിച്ച് ഇനി നിങ്ങൾ വേഗം പോയിക്കോളി.
ഏ ഞാൻ കുളിക്കട്ടെ.
ഇനി ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഇത് തുറക്കണം, ഇനിയിപ്പോ അത് വീട്ടിൽ പോകാൻ പറ്റൂല.
ആ വണ്ടിയായിട്ട് പോണില്ലല്ലോ.
ഇല്ല.
ഇതേ സുഖം നിങ്ങൾക്ക്.
ചെറുതായിട്ട് പോയാ പോരെ?
കാരണം എന്തറിയോ, അവിടെ നിർത്തണമെങ്കിൽ പാർക്ക് ചെയ്ത് പിന്നെ താത്താക്ക് അങ്ങോട്ട് പോണം,
ആ
ആ
എങ്ങോട്ട്?
ഫ്ലാറ്റിൽ പോണം.
ഫ്ലാറ്റ് പോട്ടോ.
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ ഇതാ സുഖം. ബാ ഉറുവ വാ
ഓക്കെ.
ഞാൻ വരണോ കൂടെ?
ബാ, മൈക്കൻ്റെ അടുത്തല്ലേ ബാ.
ഈ എന്തിനാ ഇവിടെ എന്തോ
മൈക്കുണ്ട്, ഞാൻ വരും.
പാ പാവ ഇതൊക്കെ ഈ പുഴുക്കളെ കാണിച്ചു കൊടുക്ക് കണ്ടോ? ഇപ്പൊ എല്ലാ നാട്ടിൽ ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ കാണണം, എല്ലായിടത്തും ഉണ്ട് പുഴുക്കള്.
ആ അയ്യോ
ഉം ഫുള്ള് എന്താ വെച്ചാല് എൻ്റെ പുരയിലൊക്കെ ഉണ്ടല്ലോ പുഴുവിന്റെ കട്ട.
ഉള്ളിൽ കൂടില്ലല്ലോ
അപ്പൊ ഇനി ഞാനില്ലേ ഇത് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം.
വീഡിയോ.
അപ്പൊ ഒന്ന് പോസ് ചെയ്തു. അപ്പോ നമ്മൾ എന്താണ് ഞാൻ പറഞ്ഞില്ലേ മുളക് വരട്ടുക.
അപ്പൊ ഗൈസ്
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല രസം. എനിക്ക് തന്നെ ഈ എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. This is cookery show.
ഒഴിക്കുക.
ഇതിൽ നമുക്ക് ഇതും വേണം ഇതും വേണം,
എന്താ പറഞ്ഞു കൊടുക്കേ?
ഉലുവ ആൻഡ് കടുക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറിവേപ്പിലയും വേണം. കുറച്ച് കറിവേപ്പില എടുക്കട്ടെ.
എടുക്കും.
കറിവേപ്പില അല്ല ഈശ, ഞങ്ങൾക്ക് എന്തേ പറഞ്ഞൂടെ?
ഉം.
ഞാൻ ഇവിടെ കൂട്ടണത് എന്തിനറിയോ? ഇവള് നല്ല വർത്താനം പറയുന്ന വിചാരിച്ചിട്ടാ. പക്ഷെ ഇവളൊരു സൈസ്, അവൾക്ക് പേടിയാ സ്കൂളിൽ പോയി എല്ലാവരും കളിയാക്കി വെച്ചിട്ട്.
എനിക്ക് പറയാൻ കിട്ടില്ല.
അപ്പം നമ്മൾ ഫസ്റ്റ് ഉലുവ പൊട്ടിക്കണം കേട്ടോ. ഇതാ വന്ന് കാണിച്ചു കൊടുക്കേ, പൊട്ടൊന്നുമില്ല, ക്യാമറ കണ്ട് കാണിച്ചു കൊടുത്തേ.
പൊട്ടോ?
ഉണ്ടോ? പൊട്ടി.
കടുക് പൊട്ടും.
അയ്യോ പുളിവെള്ളം, ഉലുവ പൊട്ടുണ്ട്. അടുത്തത് നമ്മൾ കടുകിട്ടു. എന്തൊരു പേടിയാ നമുക്ക്
ഓ, ഇത് എത്ര ദൂരത്തിലൊക്കെ നോക്കി.
എന്റെ മോളെ. കറിവേപ്പില ഇട്ടു. ഇതാ ഞാനിതാ ഇതിന് നല്ല പുളി വേണം കേട്ടോ. അതാ പുളി, പുളി വെള്ളത്തിലിട്ടാണ്, പുളിവെള്ളം ഒഴിക്കാം.
ഓ,
ഓ ഫസ്റ്റ് പുളിവെള്ളം.
ഇനി വേണോ?
ഉം ഇത് പുളിയിലാണ് ഉണ്ടാക്കുക. നല്ല നമുക്ക് ഇത് വെച്ചാൽ കറിയല്ല, നമുക്കിങ്ങനെ ആ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കൂലേ, പുളി ഇഞ്ചി ഇഞ്ചിപ്പുളി ആ മോഡലിൽ വേറെ.
ആ,
ഇതൊന്ന് ട്രൈ, എന്തായാലും ട്രൈ നോക്കണേ. ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇതാരാ റെസിപ്പി? ബാബിന്റെ തന്നെയാ?
My mother.
ആ,
ഒന്നും കൂടെ വേണമെങ്കിൽ ഇത് ഞാൻ വീഡിയോ ഓണാക്കുന്നതിന് മുന്നേ ഇത് പിഴിഞ്ഞ് ഇതിൻ്റെയൊക്കെ വെള്ളം എടുത്തേക്കണമെന്ന് വിചാരിച്ചു, മറന്നുപോയി.
പക്ഷെ
ഇത് നമ്മളെ മീൻകറി തിളയ്ക്കുന്നുണ്ട് കേട്ടോ, നല്ല തിളക്കട്ടെ. എല്ലാവരും വിചാരിക്കും എന്നും അടുക്കളയിൽ തന്നെയാണ്. എന്ത് ചെയ്യാനാ, ഡെയിലി വ്ളോഗാണ്. പിന്നെ എന്നും പുറത്ത് പോകാനുള്ളതൊന്നും അങ്ങനെയല്ല. എന്നും പുറത്ത് വെച്ചാൽ ജാഫർക്ക് ഷോപ്പിൽ പോവും, പിന്നെ ചിലപ്പോൾ ബിസി ആയിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോയിക്കൂടെ? ഒറ്റയ്ക്ക് പോകാൻ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കണ്ടില്ലേ, ഇതന്നെയാണ് സ്ഥിതി. അപ്പോൾ ഇതാ ഇതുണ്ടല്ലേ പുളിവെള്ളം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് മഞ്ഞപ്പൊടി.
മുളകിടണോ? അതല്ല,
ആ പിന്നെ വേണ്ടത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് തോന വേണം കേട്ടോ. One two three three spoon എന്നൊക്കെ ഉള്ളത് എൻ്റെ ഒരു കണക്കാട്ടോ.
three
അപ്പം എന്നോട് ആരെങ്കിലും പറയും ഏ ആ അപ്പോൾ എന്നോട് ആരെങ്കിലും പറയാണ് രണ്ട് സ്പൂണ് മഞ്ഞപ്പൊടി പറഞ്ഞാൽ എന്ത് ആരെന്ത് പറഞ്ഞാലും അതിൻ്റെ ഒരു സ്പൂൺ ഞാൻ കൂട്ടിയിരിക്കും.
ഇത്ര വേണോ?
അതെൻ്റെ ഒരു ഇതാണ്, എന്താ പറയുക, വാശി വാശിയല്ല.
മാമ വന്നോ?
മാമ വന്നോ അറിയില്ല.
ഏ,
എന്താ ഇനി ഇതിലേക്ക് ആ മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ,
കട്ടി.
കട്ടി വേണം. പിന്നെ ഉപ്പിടാം.
ആ കബ്ബോ നിൽക്കുന്നു.
ആ, അബ്ബ വന്ന് അബ്ബ വന്ന്.
ആ ഇതാ ഒരു പിടി
അബ്ബനോടോ
വലിയ ഉള്ളി കേട്ടോ,
വലിയള്ളി
വലിയുള്ളി ഇടണം. പിന്നെ ഭാവി എവിടെയും വെച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. കാണിച്ചു തുറക്കുന്നില്ലല്ലോ ഭാവി.
അതവിടുന്ന് വാങ്ങിക്കണേ.
ഇതെന്താ വെള്ളം എടുക്കാൻ വന്ന?
എന്തോ കേക്കണം.
വെള്ളം എടുക്കാൻ വന്ന. അപ്പൊ ഇങ്ങോട്ട് വാ. അപ്പൊ നമ്മള് ഒരു ചെറിയ കഷ്ണം വെല്ലുള്ളി ഇട്ടു, പിന്നെ എന്താണ് വെളുത്തുള്ളി ഇട്ടു.
വന്നു.
എന്താണ് പരിപാടി?
വീഡിയോ എടുക്കുന്നു,
എന്താ പരിപാടി?
Cookery show.
Cookery show ആണ് ഇന്നും.
നിങ്ങളെ വയറുകൊണ്ട് മാറിക്കേ.
സോറി, കണ്ടവന് മുളകുണ്ടല്ലോ.
ആ ഇത് മുളക് വരട്ടിയതാ.
മുളക് വരട്ടിയത്.
എന്നിട്ട്
മുളക് വരട്ടെ.
എന്നിട്ടിതാ ഈ പച്ചമുളകില്ലേ, ഇങ്ങനെതാ നടു കീറിയത്. ആ ഇതൊരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാവും. ഇത് ഇതിലിട്ട് കൊടുക്കുക.
കുറേ മുളകുണ്ട്.
ആ മുളക് വരട്ടി തരേ.
മുളക് വരട്ടെ.
ആ ഇനി അത് അതിൽ കിടന്ന് അങ്ങനെ ഇതാവണം. മനസ്സിലായോ? എങ്ങനെയൊക്കെയാ മനസ്സിലായത്? കൊളായിപ്പോയോ? ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, എന്നിട്ട്
ബാബിക്കൊരു ഇത് മൈക്കില്ലേ?
ആ ഉണ്ടല്ലോ, ആ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, എന്നിട്ട് ഉലുവയും കടുകും കറിവേപ്പില ഇടുക, എന്നിട്ട് പുളിവെള്ളം ഒഴിക്കുക കുറച്ച് തോനെ, എന്നിട്ട് അതിലോട്ട് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി കൂടുതലിടുക, മഞ്ഞപ്പൊടി കുറച്ചിടുക, പിന്നെ എന്താണ് ഉപ്പ് ഇടുക, പിന്നെ അതിലോട്ട് ഒരു കഷ്ണം വെല്ലുള്ളിയും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും നമ്മൾ കീറി വെച്ച പത്ത് പന്ത്രണ്ട് പച്ചമുളക്.
അപ്പൊ ഈ കളർ ഇങ്ങനെ തന്നെ ഉണ്ടാവുക.
ആ നിങ്ങളൊന്ന് പോവാ,
ഓക്കെ ഗൈസ്, ഞാൻ വെള്ളം എടുക്കാൻ വന്നതാ. ചായ ഉണ്ടോ?
ചായ വെച്ചരാ ഒരു മിനിറ്റ്. അപ്പോൾ എന്താണ് എന്നാ ഇത്, അപ്പോൾ നമ്മളിത് സെറ്റ് ആയിട്ടുണ്ട്. വേണ്ടവർക്ക് ഇനിയും വറ്റിക്കാം കേട്ടോ. എന്തെങ്കിലും കിടന്നിങ്ങനെ കണ്ടേ പച്ചമുളക് നല്ല ഇതാവും. അപ്പോൾ നമ്മൾ നമ്മ ഒരു പൊടിക്കേക്ക് കുറച്ച് പഞ്ചസാര എടുത്തു. ഇതാണ് ആ ടേസ്റ്റിനെ ബാലൻസ് ചെയ്യുന്ന സാധനം, പഞ്ചസാര. ഇത് നോക്കാം, നമ്മളെ മീൻകറി ഇതാ കേട്ടോ, ഇത് റെഡിയായേ. ഇനി മീൻ ഇതെന്താ പോലെ ആ വെച്ചത് അങ്ങനത്തെ ഒരു കളറ്. എന്താണ് മീൻകറി, മീൻ മുളകിട്ടത്, പച്ചമുളക്, ഇതിനെന്ത് പേര് പറയല്ലേ, പച്ചമുളക്
എന്തോ പറഞ്ഞില്ലേ?
എന്തായിരുന്നു ഞാൻ മറന്നുപോയല്ലോ.
അതെന്തേനു?
പച്ചമുളക് മുളകിട്ട മുളകിട്ടതല്ലല്ലോ,
അല്ല,
പച്ച എന്താ സാധനം ഞാൻ മറന്നുപോയി.
അതെന്തേനു?
ഇതും മീൻ പൊരിച്ചതാണ് നമ്മൾ ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഇപ്പോൾ ഓരൊക്കെ വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാ. അപ്പോൾ പിന്നെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്ന ടൈം അഞ്ച് മണിയാണല്ലോ. അപ്പോൾ പിന്നെ ഒരു ചിലപ്പോൾ ലേറ്റ് ആയാലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എന്താണ് എല്ലാവരും ഇതെന്തായാലും ട്രൈ ചെയ്തിട്ട് പറയണം കേട്ടോ. പുളി അത്യാവശ്യം എടുക്കണമെന്ന് വെച്ചാൽ ഭയങ്കര പുളി എടുക്കരുത്, അത്യാവശ്യം ക്വാണ്ടിറ്റി. കാരണം പുളി വെള്ളത്തിലാണ് ഇത് ചെയ്യുന്നത്, വെള്ളം നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പം എന്താണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.